Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ട് ലെമൺ റൈസാണ് തയ്യാറാക്കുന്നത്. ചാമ അരി കൊണ്ട് ലെമൺ റൈസ് നല്ല സ്വാദും ഹെൽത്തി ആയിട്ടുള്ള ചാമ ലെമൺ റൈസ് തയ്യാറാക്കാം. ഈ ലെമൺ റൈസ് തയ്യാറാക്കാൻ ഒരു കപ്പ് ചാമ അരി എടുത്തിട്ടുണ്ട്. ചാമ അരി അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഇനി ആ കുതിർത്ത് വെച്ച വെള്ളത്തോടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് ചാമയരിക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ എണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ ഇത് പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുക്കുക. നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, വറ്റൽമുളക്, പച്ചമുളക്, ക്യാപ്സിക്കം, ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് ഇത് മൂപ്പിച്ചെടുക്കണം. ഉഴുന്നുപരിപ്പും കടുവും എല്ലാം മൂത്ത് വരുമ്പം അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കുറച്ച് കറുത്ത മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത മുന്തിരിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി വേവിച്ച് വെച്ച ചാമേരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചാമേരി വേവിക്കുന്ന സമയത്ത് എണ്ണ ചേർത്ത് കൊടുക്കുന്നത് നല്ല ഇതുപോലെ സോഫ്റ്റും നല്ല മയവും ഉണ്ടാവും, ഒട്ടിപ്പിടിക്കൂല. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ചാമേരിയിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. നാരുകൾ, പ്രോട്ടീനുകൾ, ധാതുക്കൾ, കാൽസ്യം, ഫോസ്ഫറസ്, അയൺ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് തീരെ കുറവാണ്. അതേ അതുകൊണ്ട് തന്നെ പ്രമേഹം, രക്തസമ്മർദ്ദം മുതലായ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണ് ചാമേരി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നാരങ്ങ നീരും നീരും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ദഹനശക്തി വർദ്ധിപ്പിക്കാനും കഫം, പിത്തദോഷം എന്നിവയെ അകറ്റാനും കരൾ രോഗങ്ങളെ സുഖപ്പെടുത്താനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പൊണ്ണത്തടി, വാതരോഗം ഇവയെല്ലാം ഒഴിവാക്കാൻ പറ്റും ഈ ചാമയരി കഴിക്കുന്നത് കൊണ്ട്. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു അരിയാണ് ചാമയരി.
മഞ്ഞൾപ്പൊടിയും നാരങ്ങനീരും ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒന്നിനി ഇത് അടച്ച് വെക്കണം. ഒരു തീ ഓഫ് ചെയ്ത് പത്ത് മിനിറ്റ് അടച്ച് വെക്കുക. അതിന് ശേഷം ഇത് സെർവ് ചെയ്യുക. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചാമ ലെമൺ റൈസ് റെഡിയായി. ഇതുപോലെ ഉണ്ടാക്കിയാൽ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറോ ലഞ്ചോ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഓഫീസിൽ പോകുന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഇത് ഉച്ചക്ക് ലഞ്ചായിട്ട് കൊണ്ടുപോകാനും പറ്റും. ചാമ അരി കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദോശ, ഇഡ്ഡലി, പുട്ട്, ഉപ്പുമാവ്, കഞ്ഞി ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും, കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.